ആനക്കഥകളിലെ നിത്യഹരിത നായകൻ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ഗജവൃന്ദം ഇന്നലെ സ്നേഹപ്രണാമം നടത്തി. ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ നിറഞ്ഞു കത്തുന്ന ദീപത്തെ രക്തസാക്ഷിയാക്കിയായിരുന്നു അനുസ്മരണം.
4 പതിറ്റാണ്ട് മുൻപ് ഏകാദശി പുലർവേളയിൽ മൺമറഞ്ഞ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ അനുസ്മരണ ചടങ്ങിൽ സാക്ഷിയാകാൻ വിദേശീയരടക്കം ആയിരങ്ങളാണ് എത്തിയിരുന്നത്. കേശവന്റെ പിൻതലമുറക്കാരായ ആനകൾ ഘോഷയാത്രയായി എത്തിയാണ് പ്രണാമമർപ്പിച്ചത്. തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ഊട്ടിനു ശേഷം ആരംഭിച്ച ഘോഷയാത്ര പാർത്ഥസാരഥി ക്ഷേത്രം വഴി ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലെത്തി. ആനകൾ ഓരോന്നായി ഗുരുവായൂരപ്പനെ വണങ്ങി ക്ഷേത്രവും രുദ്രതീർത്ഥക്കുളവും പ്രദക്ഷിണം നടത്തി തെക്കേ നടയിൽ അണിനിരന്നു. ഗജരത്നം ഗുരുവായൂർ പത്മനാഭൻ കേശവന്റെയും കൊമ്പൻ ബലറാം ഗുരുവായൂരപ്പന്റെയും ഛായാചിത്രം വഹിച്ച് ഘോഷയാത്രയ്ക്ക് പ്രൗഢിയേകി. ലക്ഷണമൊത്ത കൊമ്പന്മാരായ വലിയ കേശവൻ, ഇന്ദ്രസെൻ തുടങ്ങി 16 ആനകൾ പുറകിൽ അണിനിരന്നു. കാഴ്ചക്കാരിൽ വിസ്മയമുണർത്തുന്ന ഗജഘോഷയാത്രയ്ക്ക് തവിൽ നാഗസ്വരവും അകമ്പടിയായിരുന്നു. ഘോഷയാത്ര തെക്കേ നടയിലെത്തിയതോടെ ആനകൾ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിന് മുന്നിലുള്ള കേശവ പ്രതിമയ്ക്ക് മുന്നിൽ അണിനിരന്നു. പത്മനാഭൻ കേശവ പ്രതിമയ്ക്കരികിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് ദേവസ്വം chairman N Peethambarakurup, administrator CC Sasidharan, ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് എ സുരേശൻ, കെ കുഞ്ഞുണ്ണി എന്നിവരും ആരാധകരും കേശവ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. വികാരനിർഭരമായ ഈ രംഗത്തിന് സാക്ഷികളാവാൻ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങളുടെ മട്ടുപ്പാവിലും മറ്റുമായി ആളുകൾ നേരത്തെ സ്ഥാനം പിടിച്ചിരുന്നു. തുടർന്ന് പത്മനാഭനെ അവിൽ, മലർ, പഴം, ശർക്കര എന്നിവയും ചടങ്ങിൽ പങ്കെടുത്ത മറ്റു ആനകൾക്ക് വിഭവസമൃദ്ധമായ ഊട്ടും നൽകി. ACP PA Sivadasan, temple CI N Rajesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. TCV news, Guruvayur.